Labs MH Upadhyay, Eriyad, Kara, Asmabi college.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
വായനശാലകൾ സാമൂഹ്യ മാറ്റത്തിന്റെ കേന്ദ്രമാകണമെന്ന് ടി കെ ഹാരിഫാബി. വായനശാലകൾ സാമൂഹ്യ പരിഷ്കരണത്തിന്റെയും പുരോഗതിയുടെയും വൈജ്ഞാനിക വികാസത്തിന്റെയും കേന്ദ്രങ്ങളായി മാറണമെന്ന് തൃശൂർ ജില്ലാ library council secretary ടി കെ ഹാരിഫാബി teacher പറഞ്ഞു. കൊടുങ്ങല്ലൂർ താലൂക്കിലെ ഏഴാം ലൈബ്രറി കൗൺസിൽ അംഗങ്ങളായി തിരഞ്ഞെടുക്കപ്പെട്ട ഗ്രന്ഥശാലാ പ്രതിനിധികളുടെ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
ഇതിൽ ഇരിക്കുന്ന പലരും മുൻ വർഷങ്ങളിലുള്ളവരും അല്ലെങ്കിൽ കഴിഞ്ഞ കൗൺസിലിൻ്റെ കാലത്തുള്ളവരും ഒക്കെ തന്നെയാണ്. പുതിയവരും ഉണ്ടായിരിക്കാം. പക്ഷെ അവർക്ക് എങ്ങനെയാണ് ഈ കൗൺസിലിനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് ഒരു തീരുമാനമെടുക്കാൻ പറ്റുന്ന ഒരവസരം കൂടിയാണ് ഈ സംഗമം. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ അത് വിളിച്ചു ചേർത്തെന്ന് സ്വാഗത പ്രാസംഗികൻ പറയുകയുണ്ടായി. ജൂലൈ 10-നുള്ളിലാണ് നമ്മളിത് അവസാനിപ്പിക്കേണ്ടത്. ആ ജൂലൈ 10 എന്നുള്ളത് ഒരു ജൂൺ മാസത്തിൽ തന്നെ ചെയ്തതിൽ വളരെയധികം സന്തോഷമുണ്ട്. എത്രയും പെട്ടെന്ന് നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ള ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയായിരിക്കണം ഭാരവാഹികൾ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് പറയുമ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ 7 താലൂക്കുകളിൽ ഏറ്റവും മികച്ച താലൂക്കുകളിൽ ഒന്ന് തന്നെയായിരുന്നു കൊടുങ്ങല്ലൂർ താലൂക്ക്. അത് പറയുന്നതിൽ അങ്ങേയറ്റം സന്തോഷമുണ്ട്. എല്ലാ കാര്യത്തിലും മുന്നിട്ട് നിന്നിരുന്നു. അപ്പൊ ഇതിൻ്റെ ഭാരവാഹികളാണെങ്കിൽ, കഴിഞ്ഞ വർഷത്തെ ഭാരവാഹികളാണെങ്കിൽ മറ്റ് പല ചുമതലകളും നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളായിരുന്നു. പൊതുപ്രസ്ഥാനത്തിൻ്റെ കാര്യത്തിലായാലും മറ്റു കാര്യങ്ങളിലായാലും ഒക്കെ തന്നെ ഇടപെട്ടുകൊണ്ടിരിക്കുകയും അതിൻ്റെ ഭാരവാഹിത്വം വഹിച്ചുകൊണ്ടിരുന്നവരും ആണെങ്കിൽ കൂടി ലൈബ്രറി കൗൺസിലിൻ്റെ ഒരു സെക്രട്ടറി എന്ന നിലയ്ക്ക് എന്നെ നിയോഗിച്ചത് ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാനും ഇതിലെ സജീവമായി ഇടപെടുവാനും വേണ്ടി തന്നെയാണ് എന്നുള്ള ഉത്തമ ബോധ്യം ഇതിൻ്റെ ഭാരവാഹികൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ താലൂക്കിനെ ഒരു മികച്ച താലൂക്കാക്കി മാറ്റാൻ നമുക്ക് കഴിഞ്ഞത്. ഇപ്പം ഏത് കാര്യം, ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം അക്ഷരോത്സവം നടന്നപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. അത് ഇപ്രാവശ്യം എൻ്റെ വായനശാല തന്നെയാണ്. അതിൽ ഏറ്റവും കൂടുതൽ കുട്ടികളെ പങ്കെടുപ്പിച്ചത് കൊടുങ്ങല്ലൂർ താലൂക്കാണ്. അതിൽ ഏറ്റവും കൂടുതൽ സമ്മാനം വാരിക്കൂട്ടിയത്.
താലൂക്ക് ലൈബ്രറി സംഗമത്തിൽ താലൂക്ക് കൗൺസിൽ പ്രസിഡന്റ് എം എസ് മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എൻ എസ് ജയൻ റിപ്പോർട്ടും രേഖ ലോഹിതാക്ഷൻ കണക്കുകളും അവതരിപ്പിച്ചു. സംസ്ഥാന കൗൺസിൽ അംഗം പി എൻ ദേവിപ്രസാദ് ഭാവി പരിപാടികൾ വിശദീകരിച്ചു. യു കെ സുരേഷ് കുമാർ, മുഷ്താഖ് അലി, ഉണ്ണി പിക്കാസോ, രതീഷ രാധാകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.
വ്യക്തമാക്കുന്നത് ഒരു പ്രധാനപ്പെട്ട കാരണം, ഇത് കഴിഞ്ഞ് ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ള കൗൺസിൽ അംഗങ്ങളൊന്നും തന്നെ ജില്ലാ കൗൺസിൽ അംഗങ്ങളായിട്ട് ചാർജ് എടുക്കൽ കഴിഞ്ഞിട്ടില്ല. കാരണം അവരെ 22-ാം തീയതി സമയം. എങ്കിൽ പോലും നമ്മൾ നേരത്തെ നടത്തുന്നതെന്ന് വെച്ചാൽ, നമ്മളിവിടുന്ന് പോകുന്ന ആളുകൾ നമ്മുടെ പ്രദേശത്തെ ലൈബ്രറി പ്രവർത്തനം എന്താണെന്ന് നമ്മൾ പ്രാഥമികമായിട്ടെല്ലാം അറിഞ്ഞിരിക്കണം. എന്തൊക്കെ പരിപാടികളാണ് നമ്മൾ നടപ്പിലാക്കിയിട്ടുള്ളത്, എന്തൊക്കെയാണ് നമ്മൾ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്, ഇങ്ങനൊരു ധാരണയുമായിട്ട് നമ്മൾ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും ഒത്തുചേർന്ന് പ്രവർത്തിക്കാൻ കഴിയും. നിങ്ങളുടെ ആശയങ്ങളെയും നമ്മുടെ താലൂക്ക് കൗൺസിലിന്റെ ആശയങ്ങളെയും ചേർത്ത് വെച്ചുകൊണ്ട് നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അതുമാത്രമല്ല, ഈ മാസത്തിൽ ഒട്ടേറെ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാനുണ്ട്. നമുക്കറിയാം, വായനാ പക്ഷാചരണം വരികയാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള ഒട്ടേറെ പ്രവർത്തനങ്ങളുണ്ട്. അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒന്ന് മഴക്കാലമാണ്. മാലിന്യമുക്ത.